നമസ്കാരം. ഇന്ന് മനീഷയുടെ കീഴിൽ നടത്തപ്പെടുന്ന രണ്ടാഴ്ചകൾ ഇടയിൽ നടത്തപ്പെടുന്ന ചർച്ചയുടെ വിഷയം അമേരിക്കയിലെ പുതിയ ഭരണ നയമാറ്റങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോകം മുഴുവനായിട്ടും അമേരിക്ക എന്ന് പറയുന്ന ലോകത്തിലെ യു എൻ അംഗീകരിച്ച രാഷ്ട്രങ്ങളിൽ ഒരു രാഷ്ട്രമാണെങ്കിൽ പോലും ഒരുപക്ഷെ ലോകത്തെ സമ്പൂർണ്ണമായ രീതിയിൽ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ നടത്തുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയിലെ ഭരണമാറ്റങ്ങൾ മറ്റു രാജ്യങ്ങൾ, ലോകത്തിലെ ഇതര രാജ്യങ്ങളെ കൂടെ പലതരത്തിലും ബാധിക്കുന്നതാണ്. അമേരിക്കയുടെ ഇടപെടൽ കാരണത്താൽ ലോകത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളും രാജ്യങ്ങളും നിരവധിയാണ്. അപ്പൊ അവിടെ എടുക്കുന്ന ഒരു തീരുമാനം എന്നുള്ളത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇപ്പൊ ട്രംപ് രണ്ടാമതും അമേ അമേരിക്കയുടെ പ്രസിഡന്റായിക്കൊണ്ട് അധികാരത്തിലേറി. ലോകത്തിൽ നമ്മൾ മുഴുവനായി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വലതുപക്ഷത്തിലേക്ക് വലിയ രീതിയിൽ ലോകം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധ്യമാണ്. അതിനോടൊരു താല്പര്യം ഈവൻ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എ എഫ് ഡി പാർട്ടിക്ക് അവരുടെ അംഗം ജയിക്കപ്പെടുന്ന, അവരുടെ സ്റ്റേറ്റ് ഇലക്ഷനിൽ ജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ലോകത്തിന്റെ പല രാജ്യങ്ങളും നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ വലതുപക്ഷ നയങ്ങളോട് ആ നയങ്ങളിലേക്ക് പിന്തിരിഞ്ഞടക്കുകയോ അല്ലെങ്കിൽ ആ നയങ്ങളിൽ ആകൃഷ്ടരാവുകയോ ചെയ്യുന്ന ഭരണാധികാരികളും ജനങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു വിഷയമാണ് ഉത്തര കൊറിയ എന്നൊക്കെ. ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്ന് മാത്രമല്ല, ലോകത്തിലെ ജ ജനാധിപത്യത്തിൽ ഇപ്പോൾ ഉത്തര കൊറിയയിൽ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉത്തര കൊറിയയിൽ ഇലക്ഷൻ നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന്റെ മുകളിൽ ആളുകൾ വോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. റഷ്യ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ലോകത്തിന്റെ പല രാജ്യങ്ങളും ഇത്തരത്തിലുള്ള ഏകാധിപത്യ സമീപനങ്ങളുള്ള ലോകത്തിന്റെ പല രാജ്യങ്ങളും ഇലക്ഷൻ ഇലക്ഷൻ എന്നുള്ള ഒരിക്കലും ഒരു ജനാധിപത്യത്തിന്റെ മാനദണ്ഡമേ അല്ല. അപ്പൊ അമേരിക്കയിൽ ഇലക്ഷനിലൂടെ വലിയ ഭൂരിപക്ഷം ഇലക്ട്രൽ വോട്ടുകൾ ഉൾപ്പെടെയുള്ളവയിൽ അതിൽ ജയിച്ചുകൊണ്ട് ട്രംപ് അധികാരത്തിലേറിയിരിക്കുകയാണ്. അധികാരം ഏറ്റെടുക്കുന്ന ചടങ്ങ് തന്നെ ട്രംപ് എക്സിക്യൂട്ടീവ് ഓർഡറുകൾ പലതരത്തിലുള്ള ഓർഡറുകൾ ഉത്തരവിടുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രാഥമികമായിക്കൊണ്ട് ലോകത്തിൽ ചർച്ച ചെയ്യുന്നതിൽ അവഗണിക്കപ്പെട്ട ഒരു വിഷയം നമുക്കത് വെച്ചുകൊണ്ട് തുടങ്ങാൻ തോന്നുന്നു. അവഗണിക്കപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡർ ഇഷ്യൂ ആണ്. നമുക്ക് നേരത്തെ ഒരു മുൻധാരണ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു, ട്രംപ് എന്തുകൊണ്ട് വന്നാലും അത് അപ്രതീക്ഷിതമല്ല എന്നുള്ളൊരു ധാരണ. അപ്പോൾ ട്രംപ് ട്രാൻസ്ജെൻഡർ ലോകത്തിൽ ഇപ്പോൾ മറ്റു പല രാജ്യങ്ങളും ഫോളോ ചെയ്യുകയോ അല്ലെങ്കിൽ എന്താ രാജ്യങ്ങളിൽ പലരും ആവശ്യപ്പെടുകയോ ചെയ്യുന്ന ട്രാൻസ്ജെൻഡർ റൈറ്റ്സിനെതിരായിക്കൊണ്ട് അങ്ങനെ ഒരു വിഭാഗം തന്നെ ഇല്ല എന്നുള്ളത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ പ്രഖ്യാപനത്തിന്റെ എല്ലാം അതിലുള്ള ഒരു വിഷയം പ്രഖ്യാപനത്തിനപ്പുറത്തേക്ക് അതിനെ തുടർന്ന് ലോകത്തുണ്ടായിരുന്ന പ്രതികരണങ്ങളാണ്. ഇതിപ്പോ പലപ്പോഴായിക്കൊണ്ടും ഒരു അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ ഭരണത്തിന് കീഴിലായിക്കൊണ്ടോ അല്ലെങ്കിൽ ഇറാനിലെ ഭരണത്തിന് കീഴിലായിക്കൊണ്ടോ പാകിസ്ഥാനിൽ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഏഷ്യൻ കൺട്രീസിലോ എവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഈവൻ കേരളത്തിൽ പോലും വലിയ ഡിസ്കഷൻ ആകും. പക്ഷെ ഇതൊരു ചർച്ചയായി മാറിയിട്ടില്ല. എങ്ങനെയാണ് പിന്നെ ത്വാഹ യമാനി അതിനെ വിലയിരുത്തുന്നത്? എന്താണ് ട്രാൻസ്ജെൻഡറോടുള്ള കാഴ്ചപ്പാട്, എന്താണ് അവരുടെ നിലപാടുകളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് ഇത് പൊതുവെ പറയപ്പെടുന്നൊരു വിഷയം, അതിനും അവരെ ഒരു വിഭാഗമായി കൊണ്ടുതന്നെ കാണണം എന്നൊരു വിലയിരുത്തലാണ് പൊതുവെ സമൂഹത്തിലുള്ളത്. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെ കൃത്യമായൊരു കാഴ്ചപ്പാടതിലുണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. ആ ഒരു വീക്ഷണം പൊതുസമൂഹത്തിലേക്ക് വെക്കുമ്പം പലപ്പോഴും പലരും അത് ഇസ്ലാമിനെ ഒരു ഒരു പക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ളൊരു ആക്രമണമാണ് അതിൽ കാണാറുള്ളത്. പക്ഷെ അത് പറഞ്ഞതുപോലെ ട്രംപ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ ആരുടെ പക്ഷത്തു നിന്നും ഒരു പ്രതികരണം കണ്ടില്ല. അത് പ്രത്യേകം നമ്മളൊന്ന് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. പരിസരം
ഈ ലോകം വലതുപക്ഷത്തേക്ക് വരിക എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ നമ്മൾ ലോകത്തെ പ്രധാന അധികാരഘടന നോക്കി ഒന്ന് ട്രംപ്, ഒന്ന് പുടിനാണ്, പിന്നെ ട്രംപാണ്, പിന്നെ ഒറ്റയ്ക്കൊരു രാഷ്ട്രമായിട്ടുള്ള ഇലോൺ മസ്കാണ്. എല്ലാവരും ഒരു കൺസർവേറ്റീവ് സ്റ്റാൻഡിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ലോകം ഒരു ലിബറലിസത്തെ കൈയൊഴിഞ്ഞ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് വന്നാലും ഇന്ത്യയിലും സമാനമായി തന്നെയാണ് സ്ഥിതിവിശേഷമുള്ളത്. അപ്പോൾ ഈ ഇങ്ങനെ വളരെ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ വരുന്നത് രാജ്യത്തിനും ലോകരാഷ്ട്രങ്ങൾക്കൊക്കെ ദോഷം തന്നെയാണ്, ഇതിൽ തർക്കമൊന്നുമില്ല. എന്നിട്ടും ആളുകൾ ഈ കൺസർവേറ്റീവ് നിലപാടുകളുള്ള ഫാസിസ്റ്റ് ഭരണകൂടങ്ങളിലേക്ക് പോകുന്നത് ലിബറലുകളുടെ ഒരു ആൻറ്റി ട്രഡീഷണൽ സ്റ്റാൻഡ് കൊണ്ട് കൂടിയാണ്. കാരണം ഈ ലിബറൽ ഗവൺമെൻറ് വന്ന അപ്പം ചെയ്യുക കുടുംബം തകർക്കുന്ന, സോഷ്യൽ ഓർഡറിനെ തകർക്കുന്ന രീതിയിൽ അവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ജനങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇതൊരു പാഠം പഠിക്കണം. ലിബറൽ ഗവൺമെൻറ്റുകളൊക്കെ ഈ ട്രഡീഷണൽ വാല്യൂസിനെ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ വലിയ ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ ജനങ്ങൾ ഇലക്ഷനിലൂടെ അധികാരത്തിലേക്ക് കൊണ്ടുവരും. പിന്നെ ഈ പ്രത്യേകമായിട്ട് ഈ ട്രാൻസ്ജെൻഡറിൻ്റെ ഈ വിഷയം വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഡൊണാൾഡ് ട്രംപിനെ, സത്യത്തിൽ അയാളൊരു ക്രിസ്ത്യൻകിയാണ്, അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു വിശേഷണമൊന്നും മൂപ്പർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ആളൊരു പ്രോ ക്രിസ്ത്യൻ എന്ന് മാത്രമല്ല, ഒരു ആൻറ്റി മുസ്ലിം, ഒരു ഇസ്ലാം ഫോബിക് ആയിട്ടുള്ള ഒരു ഒരുപാട് പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊരു ഇൻ്റലക്ച്വൽ സ്റ്റാൻഡൊന്നും മൂപ്പർക്കില്ല. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ഐഡിയോളജിയോടുള്ള ഒരു താത്വികമായ വിയോജിപ്പോ അത്തരം കാര്യങ്ങളൊന്നുമല്ല മൂപ്പര് ഡ്രൈവ് ചെയ്യണത്. മൂപ്പര് അവരുടെ മതപരമായ വീക്ഷണത്തിൽ നോക്കുമ്പോൾ ഇതിന് ഒരു അംഗീകാരമില്ല എങ്കിൽ പിന്നെ അത്തരം ആളുകൾ ഇവിടെ ആവശ്യമില്ല എന്നുള്ളൊരു സ്റ്റാൻഡാണ്.
നമ്മുടെ സ്റ്റാൻഡ് കുറച്ചുകൂടി മോഡറേറ്റ് സ്റ്റാൻഡാണ്. ഇത് പ്രകൃതിയിലുള്ള ഒരു വിഭാഗമാണ്. അപ്പോൾ അവർ അർഹിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് അവർക്ക് ആവശ്യമാണ്. അവരെ വേദനിപ്പിക്കാതെ അവരുടെ എന്താ പറയുക, ഇപ്പോൾ ഒരു പുരുഷൻ്റെ മനസ്സിൽ സ്ത്രീയാണെന്ന് തോന്നുന്നു, സ്ത്രീയുടെ മനസ്സിൽ പുരുഷനാണെന്ന് തോന്നുന്നു. ഈ തോന്നൽ റിയലാണ്. ആ തോന്നലിനെ മനഃശാസ്ത്രപരമായ ചികിത്സ കൊണ്ടും മറ്റുമൊക്കെ മാറ്റിക്കൊണ്ടുവരണം എന്നാണ് നമ്മൾ വാദിക്കുന്നത്. അവർ അനുഭവിക്കുന്ന പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അതല്ലാതെ അവരെ ഒരു ശത്രുവായി കണ്ടുകൊണ്ട് അവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ, അവർക്ക് നൽകുന്ന അവകാശങ്ങളൊക്കെ ഇല്ലാതാക്കുക എന്ന് പറയുന്നതിനോട് പൂർണ്ണാർത്ഥത്തിൽ നമ്മൾ മുസ്ലിം എന്ന അർത്ഥത്തിൽ യോജിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇത് സഹായകരമാകുന്നത് ഈ ജെൻഡർ ഐഡിയോളജിയുടെ പേരിൽ ട്രഡീഷണൽ വാല്യൂസിനെതിരെ അല്ലെങ്കിൽ സോഷ്യൽ അനാർക്കി ഉണ്ടാക്കുന്ന കാര്യങ്ങളെ മുന്നോട്ട് വയ്ക്കുന്ന ആളുകളൊരു വശത്തുള്ളപ്പോൾ ഇതിനെ അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ക്രിക്കറ്റിലെ ഓസ്ട്രേലിയൻ ടീമിനെ പോലെയാണ് അമേരിക്ക. എപ്പോഴും അവർക്കാണൊരു ഡോമിനൻസ് എല്ലാത്തിലും ഉണ്ടാവുക. അപ്പോൾ അമേരിക്ക ശക്തമായി ഈ ജെൻഡർ ഐഡിയോളജിയുടെ കാര്യങ്ങളെ എതിർക്കുമ്പോൾ ഇതിനെ താത്വികമായും മറ്റുമൊക്കെ അതിൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കൊരു വോയിസ് അവിടെ വരികയാണ്. ഞങ്ങൾ ഇത്ര കാലം പറഞ്ഞതിനെ എന്താ പറയുക, അതിനൊരു ഡോമിനൻസ് അവിടെ വരികയാണ്. പക്ഷേ ഇതിൽ നിന്ന് എനിക്ക് സ്ട്രെസ് ചെയ്ത് പറയാനുള്ളത്, ഈ ലിബറൽ ഗവൺമെൻറ്റുകൾ ഒരു മുന്നറിയിപ്പായിട്ടിത് കണക്കാക്കണം. അവർ അവർ ഈ ആൻറ്റി ട്രഡീഷണൽ വാല്യൂസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭരണ കേന്ദ്രങ്ങളിൽ നിന്ന് തള്ളപ്പെടും. മാത്രമല്ല വളരെ ഫാസിസ്റ്റ് ആയിട്ടുള്ള ജനദ്രോഹപരമായിട്ടുള്ള ഗവൺമെൻറ്റുകൾ വരും, യുദ്ധക്കൊതിയന്മാർ വരും. അപ്പോൾ നിങ്ങൾ എന്താ ഈ ട്രഡീഷണൽ മൂല്യങ്ങൾക്ക് വേണ്ടി കൂടി നിലകൊള്ളലാണ് ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളലായിട്ട് വേണ്ടതെന്നാണ് ഈ സമയത്ത് ഉണർത്താനുള്ളത്.
അതായത് ഈ മതപരമായിക്കൊണ്ടുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന അവരെ ഒരു സൊസൈറ്റി, അങ്ങനെയുള്ളൊരു വ്യത്യസ്തമായിക്കൊണ്ടുള്ള കൾച്ചറുള്ള സൊസൈറ്റി ഉൾക്കൊള്ളുക എന്നൊരു സാധനമാണ് ഇപ്പോൾ ഫാരിസ് പറഞ്ഞു വെച്ചത്. അതായത് പിന്നെ ഏകാധിപത്യ സമീപനം, ഇപ്പൊ ലിബറലിസം വന്നു കഴിഞ്ഞാൽ മതപരമായി കൊണ്ടുള്ള വിഷയങ്ങൾ സമ്പൂർണ്ണമായ രീതിയിൽ കടിഞ്ഞാണിടുന്ന ഒരു സമീപനം, അത് പിന്നീട് ഏകാധിപത്യത്തിലേക്ക് വരുമെന്നുള്ള രീതിയിൽ.
വീണ്ടും
അപ്പൊ ഇതില് പിന്നെ ട്രംപിന്റെ മതപരമായൊരു നിലപാട് എനിക്ക് തോന്നുന്നത് ട്രംപ് മതത്തിന്റെ ഈ ക്രിസ്ത്യൻ റിലീജിയസ്, ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ ട്രാൻസ്ജെൻഡർ ഇഷ്യൂ വന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ ഒരു പുരോഹിത വിഭാഗത്തിൽപ്പെട്ട ഒരാള് ട്രംപിനെ തിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ എനിക്ക് തോന്നുന്നത് അത് പലപ്പോഴും പലതരത്തിലുള്ള താല്പര്യങ്ങളെ ട്രംപിനെ പിന്നെ ഫോളോ ചെയ്യുന്നതായി കാണാൻ സാധിക്കും.
ഡ്രൈവ്
ഇപ്പോ ഈ നമ്മൾ പറയും പിന്നെ ഗസ ഫലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഫലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് വരെ പ്യൂ റിസർച്ച് നടത്തിയൊരു പഠനത്തിൽ ഏകദേശം അവരൊരു പതിനേഴ് ബില്യൺ ഡോളർ സൈനിക സഹായമായി കൊണ്ട് യു എസ് നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ ഗസയിൽ ഫലസ്തീൻ പോരാട്ടത്തിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യൻസുകളുണ്ട്, ചർച്ചുകൾ അറ്റാക്ക് ചെയ്യപ്പെടുന്നു, കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരായ ആളുകളുണ്ട്, അത് പോരാളികളായ ആളുകൾ, പല ആളുകളുണ്ട്. അപ്പം ഒരു എനിക്ക് തോന്നുന്നു മതത്തിനപ്പുറത്തേക്ക് മറ്റു പല താല്പര്യങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തോന്നുന്നത്. കാരണം ഇപ്പൊ ട്രംപിന്റെ പുതിയ നയം കുടിയേറ്റ നയം, കുടിയേറ്റ നയം ഇപ്പോൾ ഏകദേശം ഇരുപതിനായിരത്തോളം പേര് ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ കൂടെ ബാധിക്കാൻ പോവുകയാണ്. ഈ ആയിരത്തി തൊള്ള ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ വന്ന ബേർത്ത് പിന്നെ സിറ്റിസൺഷിപ്പ് എന്നൊരു സാധനം അത് ഇല്ലാതാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിന്റെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഇന്ത്യയിൽ എഫക്റ്റ് ചെയ്യുന്നത് ലാറ്റിൻ അമേരിക്ക ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ക്രിസ്ത്യൻ മതം പിന്നെ ഫോളോ ചെയ്യുന്ന ആളുകൾ കൂടെയാണ്. അപ്പൊ അങ്ങനെ തരത്തിലുള്ളൊരു മതത്തിൻ്റെതായ
ട്രംപിനൊരു ക്രിസ്ത്യൻ അപ്പോസ്തലനായിട്ട് നമ്മൾ അവതരിപ്പിക്കാൻ പാടില്ല, ട്രംപിലേക്ക് ചേർത്ത് ക്രിസ്ത്യാനികളെ മോശക്കാരാക്കാനും പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ക്രിസംഗി എന്നുള്ളൊരു വാക്കോടെ ഉപയോഗിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ
അത് ഈ ഫാർ റൈറ്റ് ആയിട്ടുള്ള വൈറ്റ് സുപ്രീം ആറ്റിറ്റ്യൂഡുള്ള ഇതര വംശജരോട് വെറുപ്പുള്ള റേസിസ്റ്റ് ആയിട്ടുള്ള സമീപനം കാത്തു സൂക്ഷിക്കുന്ന എന്താ പറയുക കെ കെ കെനൊക്കെ പോലുള്ള ഒരു ഫാർ റൈറ്റ് ഒരു എലമെൻ്റാണ് മൂപ്പരുള്ളത്. മൂപ്പര് എന്താ പറയുക ഒരു എന്താ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഇടയിലുള്ള ഈ തീവ്ര ആശയക്കാരുടെ ഒരു പ്രതിനിധി തന്നെയാണ് മൂപ്പര്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള എക്കണോമിക് താല്പര്യങ്ങൾ എല്ലാ ഭരണാധികാരികൾക്കും ഉള്ളതുപോലെ ഉണ്ടാകാം. അതിൻ്റെ അപ്പുറത്തേക്ക് ട്രംപിനോട് ചേർത്ത് സാധാരണ ക്രിസ്ത്യൻ വിശ്വാസികളെ നമ്മൾ മോശക്കാരാക്കാൻ പാടില്ല. മാത്രമല്ല യൂറോപ്പിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ തന്നെ വ്യാപകമായൊരു ലിബറൽവൽക്കരണം നടന്നിട്ടുണ്ട്.
അതെ.
അവർ വളരെ ലിബറലൈസ്ഡ് ആയിട്ടുണ്ട്. പോപ്പിൻ്റെ ഒക്കെ സമീപകാലത്തെ സംസാരങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലും ഇദ്ദേഹം അതിന് തയ്യാറല്ല. ഇദ്ദേഹം വളരെ എക്സ്ട്രീമായിട്ട് നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ ആ ഒരു ആ ഒരു ഫാർ റൈറ്റ് വിങ്ങിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് മൂപ്പരെ നമ്മൾ വിലയിരുത്തിയില്ലെങ്കിൽ അപകടം സംഭവിക്കും.
ഈ വിഷയത്തിലെ നേരത്തെ പറഞ്ഞതിനോട് കൂട്ടിച്ചേർക്കാണ്. ഇപ്പൊ ലോകത്തിൽ ഒരുപാട് ഈ പോപ്പ് ഉൾപ്പ മാർപ്പാപ്പ ഉൾപ്പെടെയുള്ള ആളുകൾ, ക്രിസ്ത്യൻ വിഭാഗത്തിലെ ആളുകൾ ഫലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഫലസ്തീൻ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരികയുണ്ടായി. അപ്പൊ കേരളത്തിൽ പോലും ഒരു വലിയ വിഭാഗം നേരത്തെ ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ആളുകൾ പലപ്പോഴും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തുള്ള ആളുകളും ഈ ഇസ്രായേലിനെതിരായിക്കൊണ്ട് ഫലസ്തീനുകൾക്കൊപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ട്.
മനുഷ്യത്വ സമീപനം
അപ്പൊ മനുഷ്യ സമയം അത് എനിക്ക് തോന്നുന്നത് ഒരു പൊളിറ്റിക്കൽ റിലീജിയസ് മോട്ടിവേറ്റഡ് അല്ല, അതൊരു പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡ് കൂടിയാണെന്ന് തോന്നുന്നത്. മതപരമായി കൊണ്ട് എങ്ങനെ ലോകത്തുള്ള ക്രിസ്ത്യാനികൾ മുഴുവൻ ഒരിക്കലും ഇത്തരത്തിലുള്ള സമീപനം പുലർത്തുന്നില്ല. അപ്പോൾ ആ ആളുകൾക്ക് എന്താ വലിയ രീതിയിൽ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഇതിനെങ്ങനെയാണ് കാണുന്നത് നിങ്ങൾ?
ഇതിന് പൊതുവെ മനുഷ്യത്വ സമീപനം എല്ലാവർക്കും ഉണ്ടല്ലോ.
അതെ
എത്രത്തോളം മതം മതത്തിൻ്റെതായ റൂട്ടിലൂടെ പോവുകയാണെങ്കിൽ ഒരിക്കലും മനുഷ്യത്വ സമീപനത്തിന് വിട്ടുനിൽക്കാൻ കഴിയില്ല. അതെന്തായാലും ഈ പല താല്പര്യങ്ങൾക്ക് അതിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് നേരത്തെ പരി സൂചി സൂചിപ്പിച്ചതുപോലെ ക്രിസംഖ്യയും മറ്റൊക്കെ ആ ഒരു തലത്തിലേക്ക് പോകുകയാണെങ്കിൽ തന്നെ മനുഷ്യത്വം എന്നുള്ളത് മനസ്സ് മനുഷ്യൻ്റെ മനസ്സിലുള്ളൊരു വസ്തുതയാണല്ലോ. അത് പലപ്പോഴും ആ സമീപനം സ്വീകരിക്കേണ്ടി വരുമ്പോൾ അങ്ങനെ പറയേണ്ടി വരും.
അതെ, യഥാർത്ഥ മതവിശ്വാസിയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
ആ പറയേണ്ടി ചിന്തിക്കാൻ കഴിയുള്ളൂ. അതെ അതെ.
ഇപ്പോൾ കേരളത്തിൽ തന്നെ ഈ എന്താ പറയുക ക്രിസ്ത്യൻ ഭാഗത്ത് ഉള്ള ഈ തീവ്രമായിട്ടുള്ള ആശയങ്ങൾക്കെതിരെ രംഗത്ത് വന്നത് അവർക്കിടയിൽ തന്നെയുള്ള പുരോഹിതന്മാർ തന്നെയാണല്ലോ. ഇപ്പോൾ കേരളത്തിലെ ഓർത്തഡോക്സ് ഫാദേഴ്സിൻ്റെ ഒക്കെ ഒരു സമീപനം ഈ സമീപകാലത്ത് നമ്മൾ കണ്ടതാണ്.
അതെ അതെ
ഇപ്പോൾ ഖുർആനിൽ ഇങ്ങനെ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കുറിച്ച് പറഞ്ഞു കൊടുത്ത് പറയുന്നുണ്ട്, നിങ്ങളോട് ഏറ്റവും കൂടുതൽ മാനസികമായി അടുപ്പമുള്ളത് ഞങ്ങൾ നസാറാക്കളാണ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് എന്നുള്ള ആയത്ത് നമ്മൾ ഓതാതെ ഖത്തം തീർക്കാൻ കഴിയില്ല.
ഉം. ഉം.
അപ്പോൾ ക്രിസ്ത്യൻ ഭരണകൂടത്തിൻ്റെ വിജയത്തിൽ വിശ്വാസികൾ ഒന്നടങ്കം സന്തോഷിച്ചതും ആ പ്രഖ്യാപനം പുലർന്ന സംഭവമൊക്കെ നമ്മൾ സൂറത്ത് റൂമിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ഒരു പക്ഷേ ഇവരായേക്കാം. ഇപ്പോൾ ഇപ്പോൾ ഈ സമീപകാലത്ത് തന്നെ ഈ എന്താ നമ്മുടെ പുട്ടിൻ്റെ റഷ്യ, അവിടുത്തെ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസൊക്കെ ഈ മിഡിൽ ഈസ്റ്റ് വിഷയങ്ങളിൽ മുസ്ലിം അനുകൂല നിലപാട് സ്വീകരിച്ചതൊക്കെ നമ്മൾ കണ്ടതുമാണ്.
ഉം.
അപ്പോൾ വിശ്വാസികൾ തമ്മിൽ എന്താ പറയുക, അവരുടെ മതകീയത അവർക്ക് കൊടുത്തൊരു മാനുഷിക ഭാവം, ഒരു മനുഷ്യ നന്മ മൊത്തത്തിൽ അവിടെ ഉണ്ട്. എല്ലാ അക്രമങ്ങളെയും എതിർക്കാനും കാരുണ്യത്തിൻ്റെ സംസാരങ്ങൾ നടത്താനുള്ളൊരു പ്രചോദനം അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു ക്രിസ്ത്യൻ മുസ്ലിം സൗഹാർദ്ദം ലോകത്ത് വളർന്നു വരുന്നുണ്ട്. അത് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല.
അതെ.
അത് വളർന്നു വരുന്നത് കൊണ്ടാണ് അതിനെ തടുക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഫണ്ടഡ് ആയിട്ടുള്ള മാനിപ്പുലേറ്റ് വാർത്തകൾ കൂടി ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ ഖുർആൻ കത്തിക്കുന്ന വാർത്ത, അതിനിത്ര പ്രചാരം ലഭിക്കുന്നു.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഇതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളെ നമ്മൾ ചെറുക്കുക കൂടി ചെയ്യേണ്ടതുണ്ട്. വളരെ പ്രതീക്ഷാവഹമാണ് ഈ ക്രിസ്ത്യൻ മുസ്ലിം സൗഹാർദ്ദം ലോകാടിസ്ഥാനത്തിൽ വളരുന്നത് എന്ന് തന്നെയാണ്.
ഇതില് പിന്നെ ഈ ട്രംപിന്റെ ഫലസ്തീനോടുള്ള നയങ്ങൾ ഇപ്പൊ പലപ്പോഴും ഇപ്പൊ കഴിഞ്ഞ കുറച്ച് മുമ്പ് ഹോളിവുഡിൽ തീ പടർന്ന സമയത്ത്, ഹോളിവുഡിൽ എന്താ കാടുകളിൽ തീ പടർന്ന സമയത്ത് പലപ്പോഴും പല ആളുകളും, അതായത് ഗസയിൽ നടത്തപ്പെടുന്ന അക്രമങ്ങൾക്ക് ബദലായിക്കൊണ്ട് ദൈവം നൽകിയതാണ് ഈ ഹോളിവുഡിലെ ഉണ്ടായ കാട്ടുതീ എന്ന രീതിയിലൊരു വ്യാഖ്യാനങ്ങൾ പലതരത്തിലുണ്ടായിരുന്നു.
അങ്ങനെ പറയാം, ഇവർക്കാർക്കെങ്കിലും വഴി കിട്ടിയിട്ടുണ്ടോ?
ആ പക്ഷെ എനിക്ക് തോന്നുന്നത് വെച്ചാല് അമേരിക്കക്കാരെല്ലാവരും ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല.
അല്ല.
ഇപ്പൊ ട്രംപ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറില് മുതൽ ഇരുപത് വരെ അധികാരത്തിലിരുന്ന സമയത്ത് ഞാനൊരു റിസർച്ച് നോക്കിയ സമയത്ത് ഏകദേശം മുപ്പത്തി അയ്യായിരത്തിലേറെ മിസ് ഇൻഫർമേഷൻ ആയിക്കൊണ്ടുള്ള വാർത്തകളും സ്റ്റേറ്റ്മെന്റും ട്രംപ് നടത്തിയിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. ഇപ്പോൾ അമേരിക്കയുടെ ഹിസ്റ്ററി, ഈ ഫലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്കൻ ക്യാമ്പസുകൾ വലിയ പ്രതിഷേധം നടന്നിട്ടുണ്ട്. അത് ഇന്ന് തുടങ്ങിയൊന്നുമല്ല, പണ്ട് കാലം മുതലേ.
അതെ അതെ
ഇപ്പൊ വിയറ്റ്നാം യുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്കയിലെ കെന്റ് യൂണിവേഴ്സിറ്റി നടന്ന പ്രതിഷേധം നാലോളം വരുന്ന വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയുണ്ടായി. ഇപ്പം ഈ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബൈഡൻ ഇത്രയും വലിയ സപ്പോർട്ട് കൊടുക്കുന്ന കൊടുക്കുന്ന സമയത്ത് പോലും അമേരിക്ക യൂണിവേഴ്സിറ്റി വലിയ രീതിയിൽ തെരുവിൽ പ്രതിഷേധം നടന്നിട്ടുണ്ട്. അത് എത്രമാത്രം മീഡിയകൾ അഡ്രസ് ചെയ്യുന്നുണ്ട് വേറെ വിഷയം. അപ്പോൾ ഈ അമേരിക്കയിൽ നടക്കുന്ന, അമേരിക്കയിലുള്ള ആളുകൾ, അമേരിക്കത്തെ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു വ്യൂ പോയിന്റിലൂടെ കാണുന്ന ഒരിക്കലും ഒരു ശരിയായ സമീപനമല്ല.
അതെ, ശരിയായ സമീപനമല്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ആളുകൾ തിരിച്ചു ചോദിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഫലസ്തീനിൽ നടക്കുന്ന ഈ അക്രമങ്ങൾ ഇത് അവർക്ക് ചെയ്ത ശിക്ഷയാണോ എന്ന് സ്വാഭാവികമായിട്ട് ചോദിക്കും.
അതെ അതെ
അപ്പോൾ ഏതൊരു കാര്യവും അള്ളാഹു അതിൻ്റെ പിന്നിൽ ഉദ്ദേശിച്ച ശിക്ഷയാണോ പരീക്ഷണമാണോ എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല.
അതെ
ഇനി മാത്രമല്ല, രസം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിൽ കാട്ടുതീ എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്. ഇതിപ്പോൾ ലോസ് ഏഞ്ചലസിൽ ഉണ്ടായപ്പോൾ അതിസമ്പന്നന്മാർ താമസിക്കുന്ന നാട്ടിലുണ്ടായപ്പോൾ അത് വാർത്തയെന്ന് മാത്രമല്ല, അവിടെ കാട്ടുതീ നഷ്ടങ്ങളൊക്കെ ലോകത്തെല്ലായിടത്തും ഉണ്ടാകുന്നതാണ്.
അതെ
ഇപ്പം നമ്മൾ വലിയ ഒരു മഹാമാരി വന്നു, അതിൻ്റെ ഇടയിൽ പ്രളയം വന്നു, അതൊക്കെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോയി.
അതെ അതെ ചൂരൽമല ദുരന്തമൊന്നും ചെയ്തുകൊണ്ടല്ലല്ലോ. ആ ആ
ആ അതെ അതെ, ഇത് ദുനിയാവാണ്, ഇവിടെ അതിൻ്റെ നിയമം അങ്ങനെ തന്നെയാണ്, പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ വിശ്വാസി എങ്ങനെ തന്നെ കാണാന്ന് വെച്ചാൽ, വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ പരീക്ഷണങ്ങളെയും കാണേണ്ടത് അവൻ്റെ എന്താ പറയുക ആത്മീയമായ ഒരു ശോഷണം മൂലം ചിലപ്പോൾ അള്ളാഹു നൽകി ശിക്ഷ ആയേക്കാം. അങ്ങനെ കരുതുമ്പോഴാണ് ഇവന് കുറച്ച് ബെറ്റർ ആവാൻ പറ്റുക. ഇപ്പോൾ നമ്മളെ ഫത്ത് മറ്റേ തുഹ്ഫത്തുൽ മുജാഹിദീനിൽ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറയുന്നുണ്ട്, ഈ പോർട്ടുഗീസുകാർ കേരളത്തിലേക്ക് വന്നു വലിയ അക്രമം ഉണ്ടാക്കിയ സമയത്ത് അവർക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം ഉണ്ട്, അതിൻ്റെ പോരാളികളെ പ്രശംസിച്ചുകൊണ്ടാണ് ഗ്രന്ഥരചന നടത്തുന്നതൊക്കെ.
അതെ
അതൊക്കെ ഒരു വശത്ത് ചെയ്യുമ്പോഴും വിശ്വാസികളോട് അദ്ദേഹം പറയാണ്, മുസ്ലിങ്ങൾക്ക്, കേരള മുസ്ലിങ്ങൾക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി, പക്ഷെ അവർ അതിന് അള്ളാഹുവിന് നന്ദി ചെയ്തില്ല, അതിൻ്റെ ശിക്ഷയായിട്ടാണ് പോർട്ടുഗീസുകാർ വരുന്നത് എന്ന്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ഒരു വരുന്ന പരീക്ഷണത്തെ വിശ്വാസികൾ അവർ കുറച്ചുകൂടി ബെറ്റർ ആവാൻ വേണ്ടി ഇത് ഞങ്ങൾ ചെയ്യാതിരുന്ന നന്ദികേടിന്, അത് ചെയ്തു പോയ നന്ദികേടിന്, അല്ലെങ്കിൽ ഞങ്ങൾ മറന്നുപോയ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് പകരമാണോ എന്നുള്ള ആത്മവിമർശനം നല്ലതാണ്.
അതെ
അതിനപ്പുറം മറ്റുള്ളവർക്ക് വരുന്ന അപകടങ്ങളെ നിങ്ങൾ ചെയ്തതിൻ്റെ ശിക്ഷയുടെ
ആ നിലയിൽ
അതെ അതെ.
പേരിലാണെന്ന് പറയുന്നത് വളരെ മോശമായിരുന്നു.
അല്ല, ഈ അത് മാത്രല്ല, ഈ അമേരിക്കയിലുള്ള എല്ലാ ആളുകളും ഒരു തരത്തിലും ഈ ഫലസ്തീനിൽ നടക്കുന്ന അല്ലെ ഗസയിൽ നടക്കുന്ന അറ്റാക്കുകൾ അംഗീകരിക്കുന്നല്ല.
അതെ അതെ
ഒരുപാട് ആളുകൾ, ഈവൻ സെൻട്രൽ പോലുള്ള ആളുകൾ വലിയ രീതിയിൽ എതിരായിക്കൊണ്ട് നിൽക്കുന്നത്. ഈ അമേരിക്കയുടെ നിലനിൽപ്പ്, ഇതിലൊരു കാപട്യം നമ്മൾ മനസ്സിലാക്കണം. അമേരിക്ക രണ്ടായിരം മുതൽ രണ്ടായിരം മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നടത്തിയ അക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയാണെന്ന് തോന്നുന്നു ഒരു പഠനം നടത്തിയിരുന്നു. അത് ഏകദേശം നാല് ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരായ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ട് ലക്ഷം വരുന്ന ഈ എതിരാളികൾ സൈന്യം എന്ന് പറയുന്ന ആളുകൾ കൊല്ലപ്പെട്ടു. അപ്പൊ ഒരു കാപട്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ താലിബാനെ കുറിച്ച് നമ്മൾ പലപ്പോഴും പറയും. താലിബാനെ കുറിച്ച് പറയുമ്പോൾ സത്യം താലിബാനെ വളർത്തിയത് അമേരിക്കയാണ്. സോവിയറ്റ് യൂണിയനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈവൻ അമേരിക്കയുടെ ഒഫീഷ്യൽസുകൾ താലിബാൻ നേതാക്കന്മാരെ പിന്നെ അവരുടെ ഓഫീസുകൾ വിളിച്ചു വരുത്തിക്കൊണ്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്തിരുന്നു.
അതെ അല്ല, ഹിലരി ഹിലരി ക്ലിന്റൺ പരസ്യമായിട്ട് പറയുകയും ചെയ്തു, അൽഖ്വയ്ദയെ ഫണ്ട് ചെയ്ത് ഞങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നീട് പറയുകയും ചെയ്തു. അതെ, ഇപ്പോ അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കൻ എംബസിയുടെ സൈറ്റിൽ പോയി ഇപ്പോഴും കാണാൻ പറ്റും അവർ തമ്മിൽ ടൈപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. പിന്നീട് അമേരിക്ക എന്താക്കുന്നു, മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചപ്പോൾ അവർ എഗെയിൻസ്റ്റ് ആയതാണ്. എല്ലാ സോവിയറ്റ് യൂണിയൻ തകർക്കാൻ വേണ്ടി എല്ലാവരുടെയും സപ്പോർട്ടും ആയുധ സപ്പോർട്ടും ഉൾപ്പെടെയുള്ള കാര്യം.
അതെ അതെ
അപ്പൊ അമേരിക്കയുടെ ഇപ്പൊ ലോകത്തിൽ പിന്നെ എന്ത് ഇഷ്യൂ നടന്നു കഴിഞ്ഞാൽ അമേരിക്ക അതിൽ ഇടപെടുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ലോകത്തിലെ ഏറ്റവും കാപട്യം നിറഞ്ഞ രാജ്യമാണ് അമേരിക്ക എന്ന ഭരണതലത്തിൽ. കാരണം അവർ ഇടപെടാത്ത കൺട്രീസുകൾ വളരെ കുറവാണ്. കാരണം ഇതിപ്പോ സ്വയം സെൽഫ് ഡിഫെൻസ് ചെയ്യാനുള്ള റൈറ്റ് ഇസ്രായേലിനുണ്ട് എന്ന് പറയുമ്പോൾ നോക്കണം, ഉക്രൈനി റഷ്യ യുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്ക പറഞ്ഞതെന്ന് വെച്ചാൽ ആക്രമിക്കപ്പെട്ട ജനങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇതേ സാധനം ഫലസ്തീൻ വരുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിക്കൊണ്ട് മാറി.
പലസ്തീൻ
അപ്പൊ ഈ ഒരു ഇത്രയും കാലത്തിന്റെ ഏത് രാജ്യം എടുത്തു നോക്കിക്കഴിഞ്ഞാലും ആ രാജ്യത്ത് ഇപ്പം ഇറാഖ്, അതേപോലെ തന്നെ യമൻ, സിറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എന്താ സിറിയയിൽ ഇപ്പം വന്ന ഭരണാധികാരികളെ കൊണ്ട് പറഞ്ഞത് പഴയ എന്താക്കുന്നു അസ്വാരസ്യങ്ങളൊന്നുമില്ല, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ഡിസ്കസ് ചെയ്യാൻ എന്ന രീതിയിലാണ്. അപ്പൊ ഇവർക്ക് എവിടെ ഇവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ബേസിക്കലി ഈ ഗസ യുദ്ധം തന്നെ ബേസിക് ഒക്ടോബറിൽ പിന്നെ സ്റ്റാർട്ട് ചെയ്തത് അബ്രഹാം അക്കോർഡായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. അബ്രഹാം അക്കോർഡ് അറബ് രാഷ്ട്രങ്ങളിലായിക്കൊണ്ട് ടൈപ്പിലാവുകയും ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് തന്നെ വലിയൊരു മുൾമുനയിലായിരുന്ന സമയത്താണ് അവർ നിലനിൽക്കാൻ വേണ്ടി അങ്ങനെ ഒരു അറ്റാക്ക് നടത്തിയത്. അപ്പൊ അതിനെ തുടർന്ന് ഈ സംഭവം ഇപ്പൊ ഇപ്പോഴും ട്രംപ് പറയുന്നത് ട്രംപ് ട്രംപിന് എത്രമാത്രം ബാക്കിയുള്ള ഡിപ്ലോമ സപ്പോർട്ട് അറിയില്ല. ഗസ എന്നുള്ള പ്രദേശത്തിന് എല്ലാവരും ഒഴിഞ്ഞു പോയിക്കൊണ്ട് ഗുജറാത്ത് ജോർദാനിലും ഈജിപ്തിലൊക്കെ താമസിക്കാൻ, അത് ഈ വെസ്റ്റ് ബാങ്ക് പോലെ ഗസയെ മാറ്റാൻ ശ്രമിച്ചിരുന്നു.
ഈജിപ്തിലും
അങ്ങനെ വെസ്റ്റ് ബാങ്കിൽ ഈ ഇസ്രായേലി സപ്പോർട്ടുള്ള ഇസ്രായേലിന്റെ സൈനികർ എവിടെ പോകണം എന്ത് ചെയ്യും ഇസ്രായേൽസാണ്. സമാനമായ രീതിയിൽ ഇരുപത്തിരണ്ട് ലക്ഷം വരുന്ന ഗസയെ മാറ്റാൻ ശ്രമിച്ചു, അപ്പം നടന്നില്ല.
ഗസയിലും
അപ്പൊ ഒരു അടുത്ത ലക്ഷ്യമാണ് എന്തായാലും അവർ മുൻനിർത്തിയത്. അപ്പോ ഈ ഫലസ്തീൻ വിഷയത്തിൽ ഏറ്റവും എനിക്ക് അവസാനം ഒരു കാര്യം ചൂണ്ടിക്കാനുള്ളത്, ഈ ട്രംപ് വന്നോടെ നമ്മൾക്ക് പല ആളുകൾക്കൊരു ഒരു ധാരണ ഉണ്ട്, ചില ആളുകൾക്ക് ട്രംപാണ് ഈ ഫലസ്തീൻ വിഷയത്തിൽ ഒരുപക്ഷെ ഈ സീസ് ഫയർ ഉണ്ടായതോടുകൂടി അവർക്ക് അനുകൂലമായ രീതിയിൽ ഇടപെടൽ നടത്തിയത് ട്രംപാണ്. അത് സത്യത്തിൽ ട്രംപ് എന്താക്കുന്ന ഫലസ്തീൻ വിഷയത്തിൽ അവർക്ക് അനുകൂല സമീപനമുണ്ട് ചിലരൊക്കെ പറയുന്നത് കാണാൻ പറ്റും. ഇത് പല ഒരു വലതുപക്ഷത്തെ എൻ്റെ ഈ സപ്പോർട്ടിന് എന്താക്കുന്ന ഇപ്പോൾ മുസ്ലിങ്ങൾ കൂടെ നിന്നേക്ക് ട്രംപ്. പക്ഷേ നമ്മൾ ഈ അമേരിക്കയുടെ Israel America public affairs committee എന്നൊരു പിന്നെ കമ്മിറ്റി തന്നെ പിന്നെ ഉണ്ട് അമേരിക്കയിൽ. അമേരിക്കയിലെ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിൽ സ്വാധീനം ആളുകളാണ് ജൂതന്മാർ. അപ്പോൾ ഈ അവർക്കെതിരായിക്കൊണ്ട് നിലനിൽക്കുന്ന, എതിരായിക്കൊണ്ട് സ്റ്റാൻഡ് എടുക്കുന്ന അമേരിക്കൻ പ്രസിഡന്റുമാർ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇപ്പോൾ ഇസ്രായേൽ വലിയൊരു പ്രതിസന്ധിയിലായിരിക്കും. എനിക്ക് തോന്നുന്നു ഇസ്രായേൽ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത് ട്രംപ് രക്ഷിച്ചതാണ്, ഹെൽപ്പ് ചെയ്താണ് എനിക്ക് തോന്നുന്നത്.
ഹെൽപ്പ് ചെയ്യാണ് ഹെൽപ്പ് ചെയ്യാണ്.
അല്ലാതെ ഒരു തരത്തിലുള്ള ഒരു മുസ്ലിങ്ങളോടോ അല്ലെങ്കിൽ ഫലസ്തീനോടുള്ള താല്പര്യം കൊണ്ട് ട്രംപ് ചെയ്തതല്ല ഈ സീസ് ഫയർ എന്ന് തോന്നുന്നത്.
അതെ അതെ.
അമേരിക്ക ഇസ്രായേൽ സമീപനത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇപ്പോൾ അമേരിക്ക ഒരു നിഗൂഢ രാഷ്ട്രം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. കാരണം ആരും മാറി മാറി വന്നാലും, റിപ്പബ്ലിക്കൻസ് വന്നാലും ഡെമോക്രാറ്റ്സ് ആര് വന്നാലും അവരുടെ നിലപാടിൽ കാര്യമായ മാറ്റമൊന്നുമില്ല. ബൈഡൻ വന്നിട്ടും പ്രത്യേകിച്ചും മാറ്റമൊന്നും ഗസയിൽ നമ്മൾ കണ്ടിട്ടില്ല. ഒബാമയ്ക്ക് നോബൽ പ്രൈസ് സമാധാനത്തിന് കിട്ടിയ
കമല ഹാരിസിന്റെ സ്റ്റേറ്റ്മെന്റ് അത് തന്നെയായിരുന്നു.
ഒബാമയ്ക്ക് നോബൽ പ്രൈസ് സമാധാനത്തിന് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പരിഹാസമാണ്.
ഉം.
ആളൊരു ഡാർക്ക് ഷെയ്ഡിലുള്ള ആൾ തന്നെയാണ്.
അതെ
അപ്പോൾ അമേരിക്ക ഏത് സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളത് ലോകത്തൊരു യുദ്ധം വേണം, ഒരു യുദ്ധഭീതി വേണമെന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ യുദ്ധഭീതി നിലനിർത്തി ആയുധ കച്ചവടത്തിലൂടെ സമ്പന്നമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് തന്നെയാണ്. അപ്പോൾ യുദ്ധഭീതി ഇപ്പോൾ ഞാൻ പണ്ട് വായിച്ചൊരു വാർത്തയിൽ മുപ്പത്തി ആറായിരം കോടി ഡോളറിന് അമേരിക്ക സൗദിക്ക് ആയുധ കച്ചവടം കരാറിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ സൗദിയെ സംബന്ധിച്ച് മുപ്പത്താറായിരം കോടി ഡോളറിന് ആയുധം വാങ്ങേണ്ട ഒരു യുദ്ധഭീതിയൊന്നും അവിടെ നിലനിൽക്കുന്നില്ല. അപ്പോൾ യുദ്ധഭീതികളും ഭീകരവാദ ഭീഷണികളും ലോകത്തുണ്ടെങ്കിൽ മാത്രമേ ഈ കച്ചവടം നടക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇവർക്ക് യുദ്ധം ഇല്ലാത്തൊരു ലോകം ഉണ്ടാകാൻ പാടില്ല.
അതെ, ആയുധ കച്ചവടം.
അതിന് ഒരു യുദ്ധം എവിടെയെങ്കിലും അവരെ ബാധിക്കാത്ത യുദ്ധമാണ് റഷ്യ യുക്രൈൻ യുദ്ധം.
ആ
ഇവർ ആദ്യം രണ്ട് സൈഡിലും എങ്ങനെയെങ്കിലും ആയുധം കച്ചവടം ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് അതിനനുസരിച്ചാണ് ഇവർ ഇടപെടുക. അപ്പോൾ ലോകത്ത് എവിടെയെങ്കിലും യുദ്ധം ഉണ്ടായാൽ ഇവർ ഒരു എന്താ സമാധാനത്തിനും അതുപോലെ തന്നെ മധ്യസ്ഥം വഹിക്കാനും പോകുന്നൊരു ടീമായിട്ടാണ് പ്രത്യക്ഷപ്പെടാറുണ്ടെങ്കിലും അവർ ചെയ്യുന്നത് അവിടെ എങ്ങനെ ഈ സാധനം കച്ചവടം ചെയ്യാമെന്ന് ആലോചിക്കുന്ന ഒരു രീതി മാത്രമാണ്. അപ്പോൾ അമേരിക്കയുടെ എക്കണോമിക് ഗ്രോത്തിന് വേണ്ടി, അമേരിക്കയുടെ പൊളിറ്റിക്കൽ ഡോമിനൻസ് നിലനിർത്താൻ വേണ്ടി മാത്രമായിരിക്കും അവരുടെ എല്ലാ പൊളിറ്റിക്കൽ സ്റ്റാൻഡും. അതിന് ചില ആളുകൾ എന്താ അതിനുവേണ്ടി എടുക്കുന്ന ചില ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള സമീപനങ്ങളെ മുൻനിർത്തി ഇവർ നോബൽ പ്രൈസ് ഒബാമയ്ക്ക് കൊടുക്കുന്ന പോലെ ഇപ്പോൾ അഫ്ഗാനിൽ നിന്ന് സൈന്യം പിൻവലിച്ചതിൻ്റെ പേരിലാണ് നോബൽ പ്രൈസ് കൊടുക്കുന്നത്.
അതെ.
പക്ഷേ ഇറാഖിൽ ഇത് സെയിം സൈന്യം ഇറാഖിൽ വിന്യസിക്കപ്പെട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെ സമാധാനത്തിൻ്റെ സന്ദേശമായിട്ട് കാണുക എന്ന് പറയുന്നത് മൊത്തത്തിൽ ഇവരെ കാണാത്തത്, മൊത്തത്തിൽ അമേരിക്കയുടെ ഒരു സ്റ്റാൻഡിനെ വിലയിരുത്താത്തത് കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഇതിലൊരു ഒരു ഇപ്പൊ നമ്മൾ ട്രംപിനെ ഭയങ്കരമായി കൊണ്ട് പുകഴ്ത്തുന്ന കുറെ ആളുകളുണ്ട്.
ഉം ഉം.
പക്ഷേ ഇതിൻ്റെ ഒരു ട്രംപിന് അസാധ്യമായ, ട്രംപ് പറഞ്ഞു ഞാൻ അധികാരത്തിലെത്തി മിനിറ്റുകൾക്ക് അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും എന്നുള്ളത്. ഈ വാചാടോപം വലിയ രീതിയിൽ ട്രംപ് നടത്തുന്ന ഒരു സാഹചര്യം കൂടി അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് റഷ്യ ഉക്രൈൻ.
ഉം.
ആ യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നേരത്തെയുള്ളൊരു പ്രൊസീജിയറിന്റെ പാർട്ടായിക്കൊണ്ട് കൂടിയാണ് ട്രംപ് ഒരു ആജ്ഞ, ട്രംപ് എന്ത് പറയും എന്നുള്ളത് മുൻകൂട്ടി നമുക്ക് കാണാൻ പറ്റില്ല, വേറെ വിഷയം.
ഉം ഉം.
പക്ഷേ വലിയ രീതിയിൽ ലോകത്തെ മാറ്റിമറിക്കാൻ തരുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ട്രംപിന്റെ ഭാഗത്ത് ഉണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ നയങ്ങൾക്ക്, അതായത് ഇത്രയും കാലം ഫോളോ ചെയ്യുന്ന നയത്തിന് വിരുദ്ധമായ രീതിയിലുള്ള രീതിയിലുള്ള ഇടപെടൽ ഒരിക്കലും ട്രംപ് നടത്തുമെന്ന് തോന്നുന്നില്ല.
അത്
അതിനെക്കൂടെ ഏറ്റവും നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു. ഇപ്പൊ ഇലോൺ മസ്ക് അവരുടെ എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് ഹെഡായിക്കൊണ്ട് ചുമതലയേറ്റ്. ഇപ്പൊ ഇന്നലെ കണ്ടൊരു വാർത്ത, ഇലോൺ മസ്കിനെ നൊബേൽ പ്രൈസിന് വേണ്ടിയിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ട എന്നുള്ളതാണ്. ഈ സോഷ്യൽ മീഡിയ ഫലസ്തീനിലെ വിഷയം നടക്കുക, ഗസയിലെ വിഷയം നടക്കുന്ന സമയത്ത് ഇപ്പം കുറച്ച് മുമ്പ് വരെ കഴിഞ്ഞ രണ്ട് മാസം മുമ്പിട്ട് അമേരിക്കയിലെ ഒരു ബാസ്കറ്റ് ബോൾ താരം ഫ്രീ പലസ്തീൻ പോസ്റ്റർ ടൈമിൽ അദ്ദേഹത്തിന് ട്വിറ്റർ അക്കൗണ്ട് റിമൂവ് ചെയ്ത് സസ്പെൻഡ് ചെയ്ത വിഷയം ഉണ്ടായി. അപ്പം ഈ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഇപ്പം നാസി സല്യൂട്ട് അടിച്ചിരുന്നു ഈ മസ്ക് അധികാര പിന്നെന്താ ട്രംപ് അധികാരത്തെത്തിന് തൊട്ട് പിറകെ നടന്ന പ്രോഗ്രാമിൽ നാസി സെലിബ്രേറ്റ് അടിക്കുന്ന രീതിയിൽ അതായത് മസ്കിന്റെ ഇടപെടൽ നടത്തി. മസ്കിന്റെ ഒരു ഒരു കാപട്യം ഞാൻ കുറച്ച് മുമ്പ് വായിച്ച് മനസ്സിലായത്, മസ്കിന്റെ നിലപാടെന്ന് പറയുന്നത് ആളുകൾ എവിടെയാണോ ജനിച്ചത് അവിടെ തന്നെ താമസിക്കണം എന്നുള്ളതാണ് ഇലോൺ മസ്കിന്റെ നമ്മുടെ നിലപാടെന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഇലോൺ മസ്ക് ബേസിക്കലി കുടിയേറ്റക്കാരനാണ്.
ഉം, ഉം.
അദ്ദേഹം ജനിച്ചത് ആഫ്രിക്കൻ കൺട്രീസിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അയാൾ കാനഡയിലേക്ക് കുടിയേറി. രണ്ടായിരത്തി രണ്ടിൽ പിന്നീട് യു എസിലേക്ക് വരിക. ട്രംപിന്റെ ഫാമിലി ഇങ്ങനെ തന്നെയാണ്.
ഉം.
ട്രംപിന്റെ ജർമ്മനിയിലാണ് ട്രംപിന്റെ അച്ഛൻ്റെ അച്ഛൻ വരുന്നത്, അമ്മ വരുന്നത് സ്വിറ്റ്സർലാൻഡിലാണ്. ട്രംപിന്റെ മൂന്ന് ഭാര്യമാരിൽ രണ്ടാളുകൾ കുടിയേറ്റക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ബസ് കയറി കഴിഞ്ഞാൽ സാധാരണയായി പറയാറുണ്ട്, ബസ് കയറി കഴിഞ്ഞാൽ നമ്മളെന്താക്കണം, ഏത് സ്റ്റോപ്പ് നിർത്തുന്നത് നമ്മളെ സ്റ്റോപ്പിൽ മാത്രം നിർത്താമെന്നൊരു ധാരണ ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു ഒരു ധാരണയാണ് എനിക്ക് തോന്നുന്നത് ഈ ഇത്തരം ആളുകളെ നയിക്കാൻ. ഇവരൊക്കെ കുടിയേറ്റക്കാരുടെ ഫാമിലിയിൽ നിന്ന് വരികയും അങ്ങനെയുള്ള കണക്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി വരുന്ന ആളുകൾ എന്താക്കുന്നു, ഇപ്പോൾ ഫെബ്രുവരി ഇരുപതിനാണ് ബർത്ത് സിറ്റിസൺഷിപ്പിന് എന്താക്കുന്നത് ഇല്ലാതാവാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിക്കൊണ്ട് ഹോസ്പിറ്റലുകൾ ഭയങ്കര തിരക്കാണ്. പിന്നെന്താക്കുന്നു ഇത്തരത്തിൽ സത്യത്തിൽ ഈ നിയമം വന്നത് തന്നെ അമേരിക്കയിലുള്ള ആഫ്രിക്കൻസിന് കറുത്ത വർഗ്ഗക്കാർക്കെതിരായിക്കൊണ്ടുള്ള എന്താക്കുന്നു ഈ ഡിസ്ക്രിമിനേഷൻ ഇല്ലാതാവാൻ വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിലോ എൺപത്തെട്ടിലായിട്ടാണ് ഇങ്ങനെ നിയമം വന്നത്. എനിവേ, അപ്പോൾ ഒരു തരം കാപട്യം ഇവരുടെ ടോട്ടലി ആയിക്കൊണ്ട് ഇവരുടെ ഭരണത്തിൽ അമേരിക്കയുടെ ഇടപെടൽ കാണാൻ പറ്റും.
അല്ല, മസ്ക് ഒബാമ ഉള്ള സമയത്ത് ഒബാമേനെ സപ്പോർട്ട് ചെയ്തു, ബൈഡനെ സ- ആരാണ് അധികാരത്തിൽ വരുന്നത് അവർക്കനുസരിച്ചാണ് മസ്കിന്റെ പ്രസ്താവനകൾ വരുന്നത്.
ആ
ഇപ്പൊ അവസാന കാലത്താണ് മസ്ക് ഒരു ഫാർ റൈറ്റ് ആണെന്നുള്ള നറേഷൻസ് ഒക്കെ വ്യാപകമായത്. അപ്പോൾ ട്രംപ് വരുന്നു എന്ന് മുൻകൂട്ടി മനസ്സിലാക്കുന്ന ഒരാൾ സ്വാഭാവികമായിട്ട് അതിനനുസരിച്ച് നിലപാട് സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കിയാലും മതി.
ഈ ട്രാൻസ്ജെൻഡറിന്റെ ഈ പ്രഖ്യാപനത്തിൽ ട്രംപ് വേറെ എന്തെങ്കിലും ലക്ഷ്യമാക്കുന്നുണ്ടോ?
ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ വ്യക്തമല്ല എന്നുള്ളതാണ്. അദ്ദേഹം പിന്നെ വിശ്വാസപരമായിക്കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടാന്ന് വ്യക്തമല്ല. അതിന് റീസൺ അയാൾ പറയുന്നില്ല.
ഉം.
തിയററ്റിക്കലായിക്കൊണ്ടോ അല്ലെങ്കിൽ അയാൾ
തിയറട്ടിക്കൽ അല്ല, അയാൾ ഞാൻ നേരത്തെ പറഞ്ഞു അയാൾ ഫാർ റൈറ്റ് പ്രതിനിധിയാണ്, റേസിസ്റ്റ് ആയിരിക്കും, കറുത്ത വർഗ്ഗക്കാർക്കെതിരെ ഉണ്ടാവും, കുടിയേറ്റക്കാർക്കെതിരെ ഉണ്ടാവും, എല്ലാ നാട്ടിലെയും ഫാർ റൈറ്റ് ഫാസിസ്റ്റുകൾ ചെയ്യുന്ന പോലെ.
അതെ ആ ആ നിലപാടിന്റെ പുറത്താണ്. അതെ അതെ എതിരാണ്. അതെ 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 അത് ലോജിക്കൊന്നും നമ്മൾ
ആ ആ, അതെ അതെ
അതെ, അതെ,
ചോദിക്കുന്നില്ല. ചോദിക്കുന്ന സയന്റിഫിക്കലി ആയിക്കൊണ്ടോ ബയോളജിക്കലി ആയിക്കൊണ്ടോ അവർ നോക്കില്ല.
അതെ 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 അതെ
നേരെ മറിച്ച് അവരുടെ ഡിസിഷൻ എടുക്കുന്നു, അത് ഇംപ്ലിമെന്റ് ചെയ്യും, അത്ര തന്നെ.
അതെ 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 അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും അവർ ആർക്കെതിരെയൊക്കെ ആയിരിക്കും നീങ്ങുക, ഇസ്ലാം ഫോബ് ആയിരിക്കും അവര്.
അതെ.
അപ്പൊ എന്താണ് നമ്മൾ കേരളത്തിൽ ബി ജെ പി ഗവൺമെന്റിലൂടെ പ്രെഡിക്റ്റ് ചെയ്യുന്നത്, അതേ സെയിം ലോകത്തെ എല്ലാ ഫാസിസ്റ്റ് ഭരണാധികാരികളും ഓൾമോസ്റ്റ് അങ്ങനെ തന്നെ ആയിരിക്കും.
മറ്റു രാജ്യങ്ങളുടെ സമീപനം കൃത്യമായിട്ട് നമുക്കിതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
അല്ല, ഈ ഈ ട്രാൻസ്ജെൻഡർ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു രാജ്യങ്ങൾ അമേരിക്കയുടെ ഉള്ളിലിപ്പം നിയമ പോരാട്ടം ആരംഭിച്ചിട്ടുണ്ട്, കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് സംസ്ഥാനങ്ങൾ ഇതിനെതിരായിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
പക്ഷേ ഉം, ഉം.
അതിപ്പോൾ കോടതിയിലെത്തണം. ഇപ്പോൾ ഇരുപതിന് ഇത് പിന്നെ അല്ലെങ്കിൽ പലതരത്തിലുള്ള നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കുറച്ചും കാലം കഴിഞ്ഞിട്ടേക്കും ചിലപ്പോൾ അതിന്റെ വിധി വരുക. അപ്പൊ അതിനനുസരിച്ചേക്ക് നീങ്ങാൻ പറ്റും. അല്ലാതെ അത് നിയമ പോരാട്ടം ഒരു ഭാഗത്ത് നടക്കുന്നു. നമ്മളിപ്പോ ഇന്ത്യയിലുള്ളത് പോലത്തെ ഇന്ത്യയിലിപ്പം പിന്നെ എന്താക്കുന്നു, തുടർച്ചയായി മോദി അധികാരത്തിലെത്തി. പക്ഷെ അതിന് മറുഭാഗത്ത് വലിയ രീതിയിൽ ജനാധിപത്യ വിരുദ്ധതക്കെതിരായുള്ള പോരാട്ടം കോടതികൾ നടക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ കോടതികൾ എന്താക്കുന്നു, അവരുടെ പൗരത്വം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചിലപ്പോൾ നിയമ പോരാട്ടത്തിലൂടെ ചിലപ്പോൾ വിജയം കണ്ടേക്കാം പല വിഷയങ്ങളിൽ. പക്ഷെ അത് ടൈം എടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.